നമസ്കാരം. മ്യാവു മ്യാവു എന്ന വാക്ക് നമുക്ക് പൂച്ചയുടെ കരച്ചിലായിട്ടായിരിക്കും അറിയുക. എന്നാൽ മുംബൈയിൽ ഇപ്പോൾ ഈ വാക്കിനർത്ഥം പൂച്ചയുടെ കരച്ചിൽ എന്നതല്ല. അത് ഗ്രാമിന് പതിനയ്യായിരത്തിലേറെ രൂപ വില വരുന്ന ഗുരുതര രാസലഹരിയാണ്. എം കാറ്റ് മ്യാവു മ്യാവു ഐസ് എന്നും അറിയപ്പെടുന്ന മെഫെഡ്രോൺ എന്ന കെമിക്കൽ ഡ്രഗാണ് ഇപ്പോൾ ഇന്ത്യൻ നഗരങ്ങളെ പിടിച്ചു കുലുക്കുന്നത്. കോടികൾ വിലമതിക്കുന്ന ഇതിന്റെ വിതരണത്തിന് പിന്നിൽ പ്രവർത്തിക്കുന്നതാകട്ടെ ഇടക്കാലത്ത് മുംബൈയിൽ നിന്ന് വേരറ്റുപോയ ഡി കമ്പനിയും. കഴിഞ്ഞ രണ്ട് മാസമായി മുംബൈയിലും ഗുജറാത്തിലും രാജസ്ഥാനിൽ നിന്നുമൊക്കെയായി ശതകോടികളുടെ മ്യാവു മ്യാവു ആണ് പിടികൂടിയത്. ഇതിന്റെ അന്വേഷണമാണ് ദാവൂദ് സംഘത്തിലെത്തി നിൽക്കുന്നത്. ദാവൂദിന്റെ ശിഷ്യനായ ജിഹാദി ഡ്രഗ് ഡോൺ എന്നറിയപ്പെടുന്ന ഹാജി സലീം ഒരു പുതിയ ഡ്രഗ് കാർട്ടൽ തന്നെ ഇന്ത്യയിൽ ഉണ്ടാക്കിയെന്നാണ് പറയുന്നത്. ഈ സംഘത്തെക്കുറിച്ച് മുംബൈ പോലീസ് നടത്തുന്ന അന്വേഷണത്തിൽ നടന്മാരുടെയും രാഷ്ട്രീയക്കാരുടെയും പേരുകൾ പുറത്തു വന്നിരിക്കുകയാണ്. ഇന്ത്യ ടുഡേ പുറത്തുവിട്ട റിപ്പോർട്ട് വിരൽ ചൂണ്ടുന്നത് സിനിമാക്കാരും രാഷ്ട്രീയക്കാരും അടങ്ങുന്ന അധോലോകത്തിലേക്കാണ്. ബോളിവുഡ് താരങ്ങൾ ഉൾപ്പെടെയുള്ള പ്രമുഖരുടെ പേരുകൾ ഇതിനോടകം പുറത്തു വന്നു കഴിഞ്ഞു. മുംബൈ ആന്റി നാർക്കോട്ടിക് സെല്ലിന്റെ അന്വേഷണത്തിലാണ് ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്തു വന്നത്. വിവിധ റിപ്പോർട്ടുകൾ പ്രകാരം റാപ്പർ ലോക നടിമാരായ ശ്രദ്ധ കപൂർ, നോറ ഫത്തേഹി, സാമൂഹ്യ പ്രവർത്തക ഓറി, സംവിധായകരായ അബ്ബാസ് മസ്താൻ എന്നിവരുടെ പേരുകളാണ് പ്രധാനമായും അന്വേഷണത്തിൽ ഉയർന്നു വന്നിട്ടുള്ളത്. തഹേർ ദോലയും ദാവൂദ് ഇബ്രാഹിമിന്റെ സ്വന്തം സഹോദരി ഹസീന പാർക്കറുടെ മകൻ അലീഷ പാർക്കറുമാണ് ഇങ്ങനെ രാഷ്ട്രീയക്കാരും സിനിമാക്കാരും ഉൾപ്പെടെയുള്ളവരടങ്ങുന്ന ലഹരി പാർട്ടികൾക്ക് പിന്നിൽ. ഡോല സിൻഡിക്കേറ്റ് എന്നാണ് ഇവർ അറിയപ്പെടുന്നത്. ദുബായിൽ നിന്നാണ് ഇവർ മെഫെഡ്രോൺ എത്തിക്കുന്നത്. അത് ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിലേക്ക് എത്തിക്കുകയായിരുന്നു. ഓഗസ്റ്റിൽ യു എയിൽ നിന്ന് നാട് കടത്തപ്പെട്ട ഡോളയുടെ മകൻ താഹിർ ഡോളയുടെ ചോദ്യം ചെയ്യലിൽ പ്രധാന വിവരങ്ങൾ വെളിപ്പെടുത്തിയിട്ടുണ്ടെന്നാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. നിരവധി ബോളിവുഡ് നടന്മാർ, മോഡലുകൾ, റാപ്പർമാർ, ചലച്ചിത്ര നിർമ്മാതാക്കൾ, ദാവൂദ് ഇബ്രാഹിമിന്റെ ബന്ധുക്കൾ എന്നിവർ ഇന്ത്യയിലും വിദേശത്തും ഇയാൾ സംഘടിപ്പിച്ച മയക്കുമരുന്ന് പാർട്ടികളിൽ പങ്കെടുത്തതായി താഹിർ പോലീസിനോട് വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഇ ഡിയും മുംബൈ ക്രൈംബ്രാഞ്ചും ഡ്രഗ് സിൻഡിക്കേറ്റിനെതിരെ അന്വേഷണം ശക്തമാക്കിയിരിക്കുകയാണ്. ഇരുപത്തിയഞ്ച് മില്യൺ ഡോളർ തലയ്ക്ക് വില കൽപ്പിക്കപ്പെട്ട ഇന്ത്യയുടെ മോസ്റ്റ് വാണ്ടഡ് ക്രിമിനലായ എഴുപതുകാരനായ ദാവൂദ് കസ്കർ ഇബ്രാഹിം എന്ന അധോലോക നായകൻ പാകിസ്ഥാനിലെ കറാച്ചിയിൽ പല്ലുകൊഴിഞ്ഞ ഒരു സിംഹമായി കഴിഞ്ഞുകൂടുകയായിരുന്നു ഈ അടുത്ത കാലം വരെ. അയാൾ എഴുപതുകളിൽ സ്ഥാപിച്ച ഡി കമ്പനി എന്ന ലോകത്തിലെ ഏറ്റവും വലിയ അധോലോക സിൻഡിക്കേറ്റ് തമ്മിൽ തല്ലിയും ഭീകരവിരുദ്ധ സേനയുടെ ശക്തമായ ആക്രമണങ്ങളാലും ആകെ ദുർബലമായ സമയമായിരുന്നു അത്. കോവിഡ് കാലത്തും അതിനുശേഷവും DawoodIbrahim മരിച്ചുവെന്ന വാർത്തകൾ പലതവണ വന്നു. ഒരു മരുമകൻ മാത്രമല്ലാതെ ദാവൂദിനു വേണ്ടി പ്രവർത്തിക്കാൻ ആരുമില്ലാത്ത അവസ്ഥയിലൂടെയാണ് കോവിഡ് കാലം കടന്നുപോയത്. പക്ഷേ അതിനുശേഷമാണ് ദാവൂദിന്റെ ശിഷ്യനായ ജിഹാദി ഡ്രഗ് ഡോൺ എന്നും അറിയപ്പെടുന്ന ഹാജി സലീമിന്റെ രംഗപ്രവേശം. കാര്യം ആൾ അധോലോകമാണെങ്കിലും narcotics is a dirty business എന്നത് തന്നെയായിരുന്നു ദാവൂദിന്റെ അടുത്ത കാലം വരെയുള്ള അഭിപ്രായം. സ്വർണ്ണക്കടത്തും ആയുധക്കടത്തും തട്ടിക്കൊണ്ടുപോകലും ഹവാലയും വാടകക്കൊലയും റിയൽ എസ്റ്റേറ്റ് കള്ളപ്പണം വെളുപ്പിക്കലും ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും ഡി കമ്പനി മയക്കുമരുന്ന് ബിസിനസ്സിൽ നിന്ന് മാറി നടന്നിരുന്നുവെന്നാണ് മുംബൈയിലെ the mirror പത്രം പറയുന്നത്. പക്ഷേ ഗതികെട്ടാൽ പുലി പുല്ലും തിന്നുമെന്നാണല്ലോ പറയപ്പെടുക. ഡി കമ്പനി ക്ഷയിച്ചതോടെ ഹാജി സലീമിന്റെ മയക്കുമരുന്ന് ബിസിനസ്സിന് ദാവൂദ് പച്ചക്കൊടി കാണിക്കുകയായിരുന്നു. ലോകത്തിന്റെ പല ഭാഗങ്ങളിലായി ഉറങ്ങിക്കിടന്നിരുന്ന ഡി കമ്പനി അംഗങ്ങൾക്ക് അത് പുത്തൻ ഉണർവായി. ഒപ്പം തീവ്രവാദ സംഘങ്ങൾക്കും. കാരണം രാസലഹരി അടക്കമുള്ള ശതകോടികളുടെ മയക്കുമരുന്ന് കടത്തിന് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള ഇസ്ലാമിക തീവ്രവാദി സംഘങ്ങളെയാണ് ഹാജി സലീം ഉപയോഗിച്ചിരിക്കുന്നത്. കിട്ടുന്ന ലാഭത്തിന്റെ പകുതി തീവ്രവാദ സംഘങ്ങൾക്ക് കൊടുക്കുകയും ചെയ്യും.
ഇന്ത്യയിലേക്കും രാസലഹരി എത്തുന്നത് ഇതുവരെ ഒരു ഫോട്ടോ പോലും പോലീസിന് കിട്ടിയിട്ടില്ലാത്ത ഭീകരൻ ഹാജി സലീമിലൂടെ തന്നെയാണ്. താഹിർ ദോലയാണ് അവർ മുംബൈ സിൻഡിക്കേറ്റിനായി തെരഞ്ഞെടുത്തത്. അതിനിടെ ഡി കമ്പനിയും തമിഴ് പുലികളും ഒന്നിച്ച് മയക്കുമരുന്ന് കടത്തുന്നുവെന്നും റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട്. വല്ലാത്ത ഗതികേടാണ് എൽ ടി ടി ഇ എന്ന തമിഴർക്ക് സ്വന്തമായി രാജ്യം വാങ്ങിക്കൊടുക്കാനായി ഒളിപ്പോരിനൊരുങ്ങി ഇറങ്ങിയ വിപ്ലവ സംഘടനയ്ക്ക് വന്നു ചേർന്നത്. മഹിന്ദ രജപക്സെയും ടീമും തമിഴ് പുലികളെ അടിച്ചൊതുക്കുകയും പ്രഭാകരനെ വധിക്കുകയും ചെയ്തതോടെ അവശേഷിക്കുന്ന കടൽ പുലികൾക്ക് നാഥനില്ലാതെയായി. പക്ഷേ വർഷങ്ങളായിട്ടുള്ള ആയുധക്കടത്തിന്റെ ബലത്തിൽ അവർക്ക് ഇന്ത്യൻ സമുദ്ര റൂട്ടുകൾ നന്നായി അറിയാം. ഇതാണ് ഹാജി സലീം മുതലെടുത്തത്. അതുകൊണ്ട് തന്നെ ഇനി ദക്ഷിണേന്ത്യയിലാണ് രാസലഹരിയുടെ ഭീകരത ഏറ്റവും കൂടുതൽ അനുഭവിക്കാൻ പോകുന്നതെന്നാണ് പറയപ്പെടുന്നത്. സലീം ഡോള, ഇസ്മായിൽ, ഉമൈദുർ റഹ്മാൻ തുടങ്ങിയ അധോലോക നായകന്മാർ പാകിസ്ഥാനിൽ നിന്നും വിദേശത്തു നിന്നും ഇന്ത്യയിലേക്ക് രാസലഹരിക്ക് വേണ്ടി പണം ഒഴുക്കുന്നതായിട്ടാണ് രഹസ്യാന്വേഷണ ഏജൻസികൾ കരുതുന്നത്. കള്ളക്കടത്തുകാരൻ ഇക്ബാൽ മിർച്ചിയുടെ വിശ്വസ്തനായ അനുയായിയായിരുന്നു ഒരു കാലത്ത് സലീം ഡോള. മുംബൈയിലെയും ഗുജറാത്തിലെയും പഴയ ഡി കമ്പനി ബന്ധങ്ങൾ ഉപയോഗിച്ച് തുർക്കിയിലെ നെറ്റ്വർക്ക് വഴിയായിരുന്നു ഇയാൾ ആസൂത്രണം നടത്തിയിരുന്നത്. ഇയാളുടെ അനന്തരവൻ മുസ്തഫ കുബവാലയ്ക്കെതിരെ ഇന്റർപോൾ റെഡ് കോർണർ നോട്ടീസ് പുറപ്പെടുവിച്ചിരുന്നു. ഇവരെല്ലാം ഡി കമ്പനിയുമായി ബന്ധപ്പെട്ട് തുടങ്ങിയവരാണ്. ഇടയ്ക്ക് ഡി കമ്പനി ക്ഷയിച്ചപ്പോൾ ഇവർ വിട്ടുപോയെങ്കിലും ഇപ്പോൾ വീണ്ടും ഒന്നിച്ചിരിക്കുകയാണ്. ഇത്തരം സംഘങ്ങൾക്ക് നേരത്തെ പ്രിയം ആയുധ ഇടപാടുകളായിരുന്നെങ്കിൽ ഇപ്പോഴത് പൂർണ്ണമായും രാസലഹരിയിലേക്ക് മാറിയിരിക്കുകയാണ്. രഹസ്യ ലാബുകളിൽ പാകം ചെയ്തെടുക്കുന്ന പൊടികളും ദ്രാവകങ്ങളും ഡി സംഘം പുതുതലമുറയെ ലക്ഷ്യം വെക്കുന്നുവെന്നാണ് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കപ്പലിൽ നിന്ന് പിടിച്ചെടുത്തത് രണ്ടായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയഞ്ച് കിലോ മെത്താഫിറ്റമിൻ പിടികൂടിയത് രാജ്യത്തെ ഞെട്ടിച്ചിരുന്നു. ഒന്നും രണ്ടുമല്ല, ഇരുപത്തി അയ്യായിരം കോടി രൂപയുടെ ലഹരിമരുന്ന് വേട്ടയാണെന്ന് നടന്നത്. ഈ കേസിലെ പ്രതിയായ സുബൈർ ദരക്ഷാൻ ദയെ വിശദമായി ചോദ്യം ചെയ്തപ്പോഴാണ് ഡി കമ്പനിയുടെ ബന്ധം വെളിപ്പെട്ടത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് ഇരുപത്തിയൊന്നിന് മധ്യപ്രദേശിലെ ഭോപ്പാലിൽ ഡയറക്ടറേറ്റ് ഓഫ് റവന്യൂ ഇന്റലിജൻസ് നടത്തിയ റെയ്ഡ് ഇക്കാര്യം ഒന്നുകൂടി സ്ഥിരീകരിച്ചു. ഭോപ്പാലിന്റെ പ്രാന്തപ്രദേശത്തുള്ള ജഗദീഷ്പുരിയിലെ പതിനൊന്നാം നമ്പർ വീട്ടിൽ നടത്തിയ റെയ്ഡാണ് രാജ്യത്തെ വൻതോതിലുള്ള രാസലഹരി ഉൽപ്പാദനത്തിലേക്ക് വെളിച്ചം വീശിയത്. അധോലോക നായകൻ ദാവൂദ് ഇബ്രാഹിമിന്റെ വിശ്വസ്തനായ കൂട്ടാളിയുടെ നിർദ്ദേശപ്രകാരം പ്രവർത്തിച്ചു വന്നതാണ് ഈ ലഹരി നിർമ്മാണ കേന്ദ്രമെന്നാണ് പോലീസ് പറയുന്നത്. ഇത് സംബന്ധിച്ച് ദേശീയ മാധ്യമങ്ങളിൽ ഡി കമ്പനിയുടെ പേര് പറഞ്ഞുകൊണ്ട് തന്നെ വാർത്തയും വന്നിരുന്നു. ഓഗസ്റ്റ് പതിനാറിനായിരുന്നു ഡി ആർ ഐ റെയ്ഡ് നടത്തിയത്. അടഞ്ഞുകിടക്കുന്ന വീട്ടിൽ നിന്ന് ഡി ആർ ഐ പിടികൂടിയത് തൊണ്ണൂറ്റിരണ്ട് കോടി രൂപയോളം വില വരുന്ന രാസലഹരിയായിരുന്നു. മധ്യപ്രദേശിലെ വിവിധ ഇടങ്ങളിലായിരുന്നു ഡി ആർ ഐയുടെ റെയ്ഡ് നടന്നത്. തുടർന്ന് ഭോപ്പാലിലെ ജഗദീഷ്പുര എന്ന ഗ്രാമത്തിൽ പൂട്ടിക്കിടന്ന പതിനൊന്നാം നമ്പർ വീട് കേന്ദ്രീകരിച്ചും റെയ്ഡ് നടത്തി. ഈ വീട്ടിൽ നിന്നാണ് വൻതോതിൽ രാസലഹരി കണ്ടെടുത്തത്. ഒരു സിന്തറ്റിക് ലഹരി ഫാക്ടറിയായിട്ടായിരുന്നു ആ വീട് പ്രവർത്തിച്ചിരുന്നതെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർ പറയുന്നു. രാജ്യത്തുടനീളമുള്ള മാർക്കറ്റുകളെ ലക്ഷ്യം വെച്ച് തൊണ്ണൂറ്റിരണ്ട് കോടി രൂപയോളം വില വരുന്ന അറുപത്തിയൊന്ന് പോയിന്റ് രണ്ട് പൂജ്യം കിലോ മെഫെഡ്രോണും അഞ്ഞൂറ്റി നാൽപ്പത്തിയൊന്ന് കിലോഗ്രാം അസംസ്കൃത വസ്തുക്കളും ഇവിടെ നിന്ന് പിടികൂടുകയും ചെയ്തിരുന്നു. വിവിധ തരത്തിലുള്ള ഉപകരണങ്ങളും അന്വേഷണ സംഘം കണ്ടെടുത്തിട്ടുണ്ട്. അശോക് നഗറിലുള്ള ഫൈസൽ ഖുറേഷി എന്നയാളുടെ നേതൃത്വത്തിലായിരുന്നു ഇത് പ്രവർത്തിച്ചിരുന്നത്. ഗുജറാത്തിൽ നിന്ന് ഫാർമസി ഡിപ്ലോമ കരസ്ഥമാക്കിയ ശേഷമായിരുന്നു ഇയാൾ മധ്യപ്രദേശിൽ ലഹരിയുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിലേക്ക് കടന്നത്. ഇയാളുടെ സഹായിയായി റസാ ഖാൻ എന്നയാളുണ്ടായിരുന്നു. ദിവണ്ടിയിൽ നിന്നും താനെയിൽ നിന്നും സലീം ഡോളയുടെ നിർദ്ദേശപ്രകാരമാണ് methylene dichloride, acetone, monomethylamine, hydrochloric acid, രണ്ട് ബ്രോമോ എന്നീ രാസവസ്തുക്കൾ എത്തിച്ചതെന്നാണ് പ്രതികൾ മൊഴി നൽകിയത്. ഇതോടെയാണ് അന്വേഷണം സലീം ഡോളയിലേക്ക് നീണ്ടത്.